മറ്റൊന്നുമില്ലെനിക്കേകുവാൻ ദുഃഖത്തിൽ ചുട്ടെടുക്കുന്ന നാലക്ഷരമല്ലാതെ. മറ്റൊന്നുമില്ലെനിക്കേകുവാൻ രാവിൻ്റെ നിശ്വാസമൂറ്റുന്ന ദാഹനീരല്ലാതെ. മറ്റൊന്നുമില്ലെനിക്കേകുവാൻ ദുഃഖത്തിൽ ചുട്ടെടുക്കുന്ന നാലക്ഷരമല്ലാതെ. മറ്റൊന്നുമില്ലെനിക്കേകുവാൻ രാവിൻ്റെ നിശ്വാസമൂറ്റുന്ന ദാഹനീരല്ലാതെ. മറ്റൊന്നുമില്ലെനിക്കേകുവാൻ കാലങ്ങൾ കയ്യിലേൽപ്പിക്കുന്ന ഭാണ്ഡങ്ങളല്ലാതെ. മറ്റൊന്നുമില്ലെനിക്കേകുവാൻ ഏകാന്ത സങ്കടങ്ങൾ നെയ്ത സംഗീതമല്ലാതെ. മറ്റൊന്നുമില്ലെനിക്കേകുവാൻ കാലങ്ങൾ കയ്യിലേൽപ്പിക്കുന്ന ഭാണ്ഡങ്ങളല്ലാതെ. മറ്റൊന്നുമില്ലെനിക്കേകുവാൻ ഏകാന്ത സങ്കടങ്ങൾ നെയ്ത സംഗീതമല്ലാതെ. മറ്റൊന്നുമില്ലെനിക്കോതുവാൻ പ്രാണന്റെ പുസ്തകം തന്ന പ്രവചനമല്ലാതെ. മറ്റൊന്നുമില്ലെനിക്കോതുവാൻ പ്രാണന്റെ പുസ്തകം തന്ന പ്രവചനമല്ലാതെ. മറ്റെന്തു വേണം നിനക്കെന്നു ചൊല്ലുക മത്സരിക്കാത്ത ഗുരുശിഷ്യരൊക്കെയും. മറ്റെന്തു വേണം നിനക്കെന്നു ചൊല്ലുക മത്സരിക്കാത്ത ഗുരുശിഷ്യരൊക്കെയും.